സർക്കാർ നിയന്ത്രണത്തിലുള്ള നിരണം താറാവ് വളർത്തൽ കേന്ദ്രത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ചെറിയ താറാവുകൾ കൂട്ടത്തോടെ ചാകുന്നത് കണ്ടതോടെയാണ് മഞ്ഞാടിയിലെ പക്ഷി ഗവേഷണ കേന്ദ്രത്തിൽ പരിശോധനയ്ക്കെത്തിച്ചത്. ഇവിടെ നിന്നാണ് സാമ്പിൾ ഭോപ്പാലിലെ ജന്തുരോഗ നിർണയ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചത്. അതീവ സുരക്ഷിതമായാണ് താറാവുകളെ ഈ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുന്നത്. ദേശാടന പക്ഷികളിൽ നിന്നാവാം രോഗം പടർന്നതെന്നാണ് അധികൃതരുടെ നിഗമനം. ഭോപ്പാലിലെ National Institute of High Security Animal Diseases ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കും. 2500 വലിയ താറാവുകളും 1500-ഓളം ചെറിയ താറാവുകളും ഈ കേന്ദ്രത്തിലുണ്ട്. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പക്ഷിപ്പനി പ്രഭവ കേന്ദ്രത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലെ പക്ഷികളെ കൊന്നൊടുക്കും. പ്രാഥമിക പ്രതിരോധ നടപടികൾ ആരംഭിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ പറഞ്ഞു. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പക്ഷിപ്പനി പ്രഭവ കേന്ദ്രത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലെ പക്ഷികളെ കൊന്നൊടുക്കും. പ്രാഥമിക പ്രതിരോധ നടപടികൾ ആരംഭിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ താറാവ് കൃഷി നടക്കുന്ന ഇടമാണ് അപ്പർ കുട്ടനാടൻ മേഖല. നിരണം ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന താറാവ് വളർത്തൽ കേന്ദ്രത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ ആശങ്കയിലാണ് നിരണത്തെ താറാവ് കർഷകർ. പ്രഭവ കേന്ദ്രത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി താറാവ് കർഷകരുണ്ട്. പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കേണ്ടി വരുമെന്നതാണ് കർഷകരുടെ ദുഃഖം. ഡെക് ഫാമിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള വീടുകളിലെ കോഴി, താറാവ് എന്നിവ വളർത്തുന്ന കർഷകരുടെ പേരുവിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വാർഡംഗം ബിനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വാർഡ് തല സമിതി വിളിച്ചുകൂട്ടി വേണ്ട മുൻകരുതലുകൾ എടുത്തിട്ടുമുണ്ട്.
പഞ്ചായത്ത് 6-ാം വാർഡിലാണ് ഈ ഡക്ക് ഫാം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണിപ്പോൾ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് 5000-ത്തോളം താറാവുകളാണ് ഫാമിലുള്ളത്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ഈ താറാവുകൾ ഇങ്ങനെ കൂട്ടത്തോടെ ചാകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ അതിൻ്റെ സാമ്പിൾസ് ശേഖരിച്ച് നമ്മുടെ പേപ്പാലിലേക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ട് ഇന്ന് വന്നിട്ടുണ്ട്. പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് 5000-ത്തോളം താറാവുകളാണ് നിലവിൽ ഫാമിലുള്ളത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് 1 കിലോമീറ്റർ ഫാമിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ ധാരാളം കർഷകരുണ്ട്. അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ 3-4 ദിവസം മുൻപ് ജാഗ്രതാ സമിതി കൂടിയിരുന്നു. ആ സമിതി കൂടി വീടുകളിലും അതുപോലെ ഡക്ക് ഫാമിന് ചുറ്റളവിലുമുള്ള താറാവ് കർഷകരെ കണ്ടിരുന്നു. അവരോട് താറാവുകളെ കൂട്ടിൽ നിന്നും പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കോഴികളെയും കൂട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വീട്ടുകാർക്കും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. നാളെ തിങ്കളാഴ്ചയോട് കൂടിയിട്ട് കളക്ടറാണ് തീരുമാനമെടുക്കേണ്ടത്. കളക്ടർ നാളെ ഔദ്യോഗിക റിപ്പോർട്ടുകളെല്ലാം കളക്ടറേറ്റിൽ വരും. കളക്ടർ മീറ്റിംഗ് വിളിച്ചു കൂട്ടി വേണ്ട നിർദ്ദേശങ്ങൾ കൈക്കൊള്ളും എന്നാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഫാമിന് ജാഗ്രത കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. H5N8 എന്ന വൈറസാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് മനുഷ്യരിലേക്കും പകരാൻ സാധ്യതയുള്ളതിനാലാണ് 1 കിലോമീറ്റർ ചുറ്റളവിലെ പക്ഷികളെ ദയാവധം നടത്തുന്നത്. പ്രധാന പ്രശ്നം കർഷകർക്ക് ഉണ്ടാകുന്ന ഭീമമായ നഷ്ടമാണ്. സർക്കാർ തലത്തിൽ നിന്നും കൃത്യമായ നഷ്ടപരിഹാരം കിട്ടുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. News desk, Youtalk.